Yuvathara arts and sports club Thankayam Ayurveda medical camp സംഘടിപ്പിച്ചു.
പോകുന്നവരുണ്ട്. പക്ഷെ അതേസമയത്ത് നമുക്ക് ഈ ആയുർവേദം ആയിക്കഴിഞ്ഞാൽ എത്രയോ ഞങ്ങൾക്ക് പണ്ട്
ക്യാമ്പാണ് ഇവിടെ ഇന്ന് നടത്തുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നടത്തിയ സുകുമാരേട്ടൻ.
ആരോഗ്യകരമായ ജീവിതം ഓരോ പൗരന്റെയും അവകാശമാണ്. ഈ പശ്ചാത്തലത്തിൽ യുവധാര arts and sports club Thankayam, government Ayurveda ആശുപത്രി കൊയോങ്കര എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് 2024 സെപ്റ്റംബർ 19 വ്യാഴാഴ്ച രാവിലെ 9:30 മുതൽ തങ്കയം കുന്നച്ചേരി ALP സ്കൂളിൽ വെച്ച് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് പൊതുജനങ്ങൾക്കായി സംഘടിപ്പിച്ചത്. കൊയോങ്കര ആയുർവേദ ആശുപത്രിയിലെ chief medical officer doctor Sajan AV നേതൃത്വം നൽകി. ബോധവൽക്കരണ ക്ലാസും സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായിരുന്നു. MKC bureau, Trikaripur.